ഇടുക്കി രാജാക്കാട് ശുദ്ധജല മത്സ്യകൃഷി നടത്തിയിരുന്ന കുളത്തിൽ നിന്നും വിളവെടുപ്പിന് പാകമായ മത്സ്യങ്ങളെ അജ്ഞാതർ മോഷ്ടിച്ചതായി പരാതി. മമ്മട്ടിക്കാനം പുത്തമ്പുരയ്ക്കൽ സന്തോഷിന്റെ ഏലത്തോട്ടത്തിലുള്ള കുളത്തിൽ നിന്നുമാണ് പതിനായിരക്കണക്കിന് രൂപയുടെ മത്സ്യങ്ങളെ മോഷ്ടിച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ കുളത്തിൽ നിറഞ്ഞുകിടക്കുന്ന മത്സ്യങ്ങളുടെ ദൃശ്യങ്ങളാണിത്. എന്നാൽ ഇന്ന് ഈ കുളത്തിലുള്ളത് വളരെ കുറച്ച് ചെറുമീനുകൾ മാത്രം. ബാക്കിയുള്ളവയെല്ലാം കഴിഞ്ഞ രാത്രി അജ്ഞാതർ അപഹരിച്ചു. 9 വർഷമായി പുത്തൻപുരയ്ക്കൽ സന്തോഷ് മത്സ്യകൃഷി നടത്തിവരുന്നതാണ്. ഏറ്റവും ഒടുവിൽ 2500 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് സന്തോഷ് കുളത്തിൽ നിക്ഷേപിച്ചിരുന്നത്. സിലോപ്പിയ, നട്ടർ അടക്കമുള്ള മത്സ്യങ്ങൾ വരുന്ന ദിവസവും വിളവെടുക്കാൻ ഇരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് മത്സ്യങ്ങളത്രയും മോഷണം പോയത്. കുറച്ചധികം മത്സ്യങ്ങൾ ചത്തുപൊങ്ങുകയും ചെയ്തിട്ടുണ്ട്.
ഇന്നലെ രാത്രിയിൽ ഞങ്ങളുടെ മമ്മട്ടിക്കാനത്തെ പറമ്പിലത്തെ കുളത്തിൽ 2000-ത്തോളം മീൻ കുഞ്ഞുങ്ങളിട്ടതായിരുന്നു. അതിലെല്ലാം വിളവെടുക്കാറായ മീനുകളായിരുന്നു. നട്ടറും സിലോപ്പിയായിരുന്നു ഏറ്റവും കൂടുതൽ. നട്ടർ ഒരുവിധം മുഴുത്ത മീനുകളായിരുന്നു. വലിയ മീനുകൾ മുഴുവൻ ഇതിലാരോ എന്താ സംഭവിച്ചതെന്നറിയത്തില്ല, വലിയ മീനുകൾ മുഴുവൻ കൊണ്ടുപോയി. ചെറിയ കുഞ്ഞു മീനുകളെല്ലാം ചത്തുപൊങ്ങി കിടക്കുവാണ്. ഒരുപാട് രൂപ ഞങ്ങൾക്കിതിൽ നഷ്ടമുണ്ട്. അതിന് Rajakkad സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
തോട്ടം നോക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളി മീനുകൾക്ക് തീറ്റ നൽകാനെത്തിയപ്പോഴാണ് മത്സ്യങ്ങൾ മോഷ്ടിക്കപ്പെട്ടതായി അറിയുന്നത്. മുമ്പും ഇവിടെ നിന്നും മോഷണശ്രമം നടന്നിരുന്നു. ഇതിനുശേഷം CCTV സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം മരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന CCTV ക്യാമറയിൽ കുളത്തിന്റെ പൂർണ്ണ ദൃശ്യങ്ങൾ വ്യക്തമല്ല. മികച്ച വരുമാനം ലക്ഷ്യം വെച്ചിരുന്ന സന്തോഷിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ജനം, ഇടുക്കി.